ഹരേ കൃഷ്ണ. കർമ്മത്തെക്കുറിച്ചുള്ള ഒരു കഥ കേട്ടാലോ? കർമ്മം ഒരു വിത്ത് പോലെയാണ്. അത് നട്ടാൽ മതി. അതെപ്പോഴാണ് മുളയ്ക്കേണ്ടത്, എങ്ങനെയാണ് മുളയ്ക്കേണ്ടത് എന്നുള്ളതെല്ലാം തീരുമാനിക്കുന്നത് സമയത്തിൻ്റെ നിയമമാണ്. എന്നാൽ നന്മയുടെ കർമ്മം ഒരിക്കലും നഷ്ടമാകില്ല. അതിൻ്റെ ഫലം വൈകിയാണെങ്കിലും നമ്മിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. പക്ഷേ നാം ക്ഷമയോടെ കാത്തിരിക്കുക തന്നെ വേണം. ചിലപ്പോൾ ഫലം നേരത്തെ ലഭിക്കാം, അല്ലെങ്കിൽ വൈകിയേക്കാം. എന്നാലും നാം ഒരിക്കലും ക്ഷമ കൈവിടരുത്. ഒരു ചെറിയ ഗ്രാമത്തിൽ മധു എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ നല്ല മനസ്സിനുടമയായിരുന്നു. എങ്കിലും ഒരുപാട് സംശയങ്ങൾ അവൻ്റെ മനസ്സിൽ നിറഞ്ഞിരുന്നു. അവൻ പലപ്പോഴും ചിന്തിക്കും, നല്ലത് ചെയ്യുന്നവർ പലപ്പോഴും വേദനിക്കുന്നു, എന്നാൽ ചീത്ത പ്രവൃത്തി ചെയ്യുന്നവർ വളരെ സന്തോഷത്തോടെ നടക്കുന്നു. അപ്പോൾ അവൻ പലപ്പോഴും ചോദിക്കും സ്വയം, നല്ലത് ചെയ്താൽ മാത്രം എന്താണ് ഫലമൊന്നും ലഭിക്കാത്തത്? നന്മയുടെ ആ ഒരു മഹത്വത്തെക്കുറിച്ച് ആരും തിരിച്ചറിയുന്നില്ലല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൻ ഗ്രാമത്തിൻ്റെ പുറത്തുള്ള തൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് പോയി. അവിടെ അവനൊരു ചെറിയ വിത്ത് കയ്യിൽ പിടിച്ചു നിന്നു. എന്നിട്ട് അത് നടുകയാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ വീണ്ടും ഒരു ചിന്ത വരികയാണ്, ഇതും എൻ്റെ മറ്റുള്ള നല്ല പ്രവൃത്തികളെ പോലെ വെറുതെയായി പോകുമോ? ദിവസങ്ങൾ കടന്നുപോയി. അവൻ ഓരോ ദിവസവും തോട്ടത്തിലേക്ക് വന്നു നോക്കും. പക്ഷെ മണ്ണിന് മുകളിൽ ഒന്നും കാണുന്നില്ല. ആ വിത്ത് മുളയ്ക്കുന്നില്ല. അവൻ്റെ മനസ്സിൽ നിരാശ പടരുകയാണ്. അങ്ങനെ ഇരിക്കെ വീണ്ടും ഒരു വൈകുന്നേരം അവൻ ആ വിത്ത് വിതച്ച സ്ഥലത്തിൻ്റെ അടുത്ത് ആ മണ്ണിനരികിലിരുന്ന് പറഞ്ഞു, ഓ, ഞാൻ ചെയ്തതൊക്കെ എന്തിനാണ്, ഫലമൊന്നുമില്ലല്ലോ. ആ സമയം അവൻ്റെ അടുത്തേക്ക് ഒരു ഒരു ദിവ്യൻ, ഒരു സന്യാസി വരികയാണ്. അതുവഴി കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു ശാന്തമായ പുഞ്ചിരിയുണ്ട്. അദ്ദേഹം മധുവിനോട് ചോദിച്ചു, എന്താണ് ഇത്ര വിഷമം കുട്ടി? അപ്പോൾ മധു തൻ്റെ ഹൃദയം തുറന്നു പറഞ്ഞു, നല്ലത് ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു ഫലവും എനിക്ക് ലഭിക്കുന്നില്ല. ഇപ്പോൾ ഇതാ ഒരു വിത്ത് മണ്ണിൽ കുഴിച്ചിട്ട് ഇട്ട അതുപോലും മുളയ്ക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ആ മണ്ണിൽ വിരൽ കൊണ്ട് വരച്ചിട്ട് ചോദിച്ചു, നീ വിത്ത് നട്ടോ? അപ്പോൾ മധു പറഞ്ഞു, അതെ നട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിന്റെ കയ്യിലതില്ല, പക്ഷെ അതില്ലാതായോ? അപ്പോൾ മധു ആശയക്കുഴപ്പത്തോടെ പറഞ്ഞു, ഇല്ല ഇല്ല, അത് നഷ്ടമായിട്ടില്ല, ഉറപ്പായും അത് ഈ മണ്ണിനുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞു, അതാണ് കർമ്മം. നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഒരു വിത്ത് പോലെയാണ്. ചിലത് ഉടനെ മുളയ്ക്കും, ചിലത് ആഴത്തിൽ വളരും, പക്ഷേ ഒന്നും നഷ്ടമാകുകയില്ല. എന്നിട്ട് അദ്ദേഹം മധുവിൻ്റെ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു, നല്ലത് ചെയ്യുമ്പോൾ ഒരിക്കലും ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഫലം നിനക്കിഷ്ടമുള്ള സമയത്തല്ല, ശരിയായ സമയത്ത് തന്നെ അത് ലഭിച്ചിരിക്കും. ദിവസങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞു. ഒരു പ്രഭാതത്തിൽ മധു തോട്ടത്തിലേക്ക് പോയപ്പോൾ അതാ മധു നട്ട വിത്ത് മണ്ണ് പൊട്ടിച്ച് ഒരു ചെറിയ പച്ചമുളയായി ഉയർന്നു വന്നിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അന്നവൻ മനസ്സിലാക്കുകയാണ്, നല്ല പ്രവൃത്തികൾ ശബ്ദമില്ലാതെ വളരും. നമ്മൾ മറന്നാലും അതതിൻ്റെ പ്രവൃത്തി മറക്കുകയില്ല. അന്നു മുതൽ ഒരു ഫലേച്ഛയും കൂടാതെ മറ്റ് ചിന്തകളെല്ലാം മാറ്റിവെച്ച് അവൻ നല്ലത് ചെയ്യുന്ന ആ പ്രവൃത്തി തുടരുക തന്നെ ചെയ്തു. പ്രതിഫലമൊന്നും അവൻ ആവശ്യപ്പെട്ടില്ല. കാരണം അവന് മനസ്സിലായി, ഭഗവാൻ എല്ലാത്തിൻ്റെയും കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഫലം ഉറപ്പായും ലഭിക്കും. നമുക്കും നാം ചെയ്യുന്ന ഒരു പ്രവൃത്തികൾക്കും ഫലമൊന്നും ലഭിക്കുന്നില്ലല്ലോ എന്ന ചിന്ത മാറ്റിവെച്ച് മധുവിനെ പോലെയാകാൻ ശ്രമിക്കാം. ഹരേ കൃഷ്ണ.